Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന വിദേശ സൈനിങ് അപ്ഡേഷനാണ് ഇപ്പോൾ IFT news media പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. മറ്റൊന്നുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡ് ക്യാമ്പിലേക്ക് പുതിയൊരു വിദേശ താരം കൂടി എത്തിച്ചേരുമെന്ന രീതിയിലാണ് IFT news മീഡിയയുടെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് തായ്ലാൻഡിലെ പ്രീ സീസൺ അപ്ഡേഷനുകളും ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകളൊക്കെ വളരെ പെട്ടെന്ന് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് FC അവരുടെ ഡിഫൻസിലേക്ക് ലെസ്കോവിക്കിൻ്റെ പകരക്കാരനായിക്കൊണ്ട് ഒരു യൂറോപ്യൻ സെൻറ്റർ ബാക്കുമായി അടുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് മുൻപ് തന്നെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ ഇത് IFT news media report ചെയ്യുന്നത് പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു യൂറോപ്യൻ താരമായി അടുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹവുമായുള്ള സൈനിങ് ബ്ലാസ്റ്റേഴ്സ് ഉടൻ പൂർത്തിയാക്കിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് നിലവിലുള്ള തായ്ലാൻഡിലെ പ്രീ സീസൺ ക്യാമ്പിലേക്ക് ഈ ഒരു യൂറോപ്യൻ താരത്തെയും കൂടി ടീമിലേക്ക് എത്തിച്ചുകൊണ്ട് ടീം മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ശ്രമിക്കുന്നതെന്ന രീതിയിലാണ് IFT news media റിപ്പോർട്ടുകളായി പങ്കുവെക്കുന്നത്. നമുക്കറിയാം, IFT news media വളരെ ട്രസ്റ്റബിളായി എടുക്കാൻ കഴിയുന്ന മാധ്യമമാണ്. മുൻപ് തന്നെ റിപ്പോർട്ടുകൾ വന്നതാണ് യൂറോപ്യൻ താരമാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിലേക്ക് ലെസ്കോവിക്കിൻ്റെ പകരക്കാരനായി എത്തിച്ചേരുന്നതെന്ന് പറഞ്ഞുകൊണ്ട്. ഏതായാലും അങ്ങനെയെങ്കിൽ ഈ ഒരു യൂറോപ്യൻ താരത്തിൻ്റെ സൈനിങ് ഉടൻ നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് 3 ആഴ്ച നീണ്ടു നിൽക്കുന്ന തായ്ലാൻഡ് പ്രീ സീസണാണ് ബ്ലാസ്റ്റേഴ്സ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരാഴ്ച ഇപ്പോൾ തന്നെ കഴിയാറായി. അതുകൊണ്ട് തന്നെ യൂറോപ്യൻ താരത്തിൻ്റെ സൈനിങ് നമുക്ക് ഉടൻ പ്രതീക്ഷിക്കാം. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.